നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. പരോളിൽ ഇറങ്ങിയ കൊലക്കേസ് പ്രതി അമ്മയെയും മകനെയും വെട്ടിക്കൊന്നു. വയനാട്ടിലെ നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. പ്രശാന്ത് ശിവൻ BJP Palakkad east ജില്ലാ പ്രസിഡന്റായി ചുമതലയേറ്റു. പരാതികളിൽ നിയമപരമായ അനുകൂല തീർപ്പുണ്ടാക്കുകയാണ് സർക്കാർ സമീപനമെന്ന് മന്ത്രി എം ബി രാജേഷ്. വാർത്തകൾ വിശദമായി. പരോളിൽ ഇറങ്ങിയ കൊലക്കേസ് പ്രതി അമ്മയെയും മകനെയും വെട്ടിക്കൊന്നു. palakkad നെന്മാറ പോത്തുണ്ടിയിൽ അമ്മയും മകനും വെട്ടേറ്റ് മരിച്ചു. ബോയൻ കോളനി സ്വദേശികളായ ലക്ഷ്മി, മകൻ സുധാകരൻ എന്നിവരാണ് വെട്ടേറ്റു മരിച്ചത്. ഇന്ന് രാവിലെ 10 മണിക്കാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ നെന്മാറയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. അയൽവാസിയായ ചെന്താമരയാണ് കൊലപാതകം നടത്തിയത്. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് ലഭിക്കുന്ന വിവരം. മരിച്ച സുധാകരന്റെ ഭാര്യ സജിതയെ 2019 പ്രതി ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ഈ കേസിൽ ഒരു മാസം മുമ്പാണ് ചെന്താമര പരോളിൽ ഇറങ്ങിയത്. വയനാട്ടിലെ നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. വയനാട് പഞ്ചാരക്കൊല്ലിയിൽ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി ഭീതി പടർത്തിയ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. കടുവയുടെ കാൽപ്പാടുകൾ പിന്തുടർന്നെത്തിയ ദൗത്യ സംഘമാണ് ഇന്ന് പുലർച്ചെ 2:30 ജഡം 3 റോഡ് ജംഗ്ഷന് സമീപം കണ്ടെത്തിയത്. കടുവയുടെ ശരീരത്തിൽ രക്തക്കറകളും മുറിവേറ്റ പാടുകളുമുണ്ട്. കഴുത്തിൽ ആഴത്തിലുള്ള ഒരു മുറിവുണ്ട്. നരഭോജി കടുവ തന്നെയാണ് ചത്തതെന്നാണ് വിവരം. ജഡം വേസ്റ്റ് ബാങ്കിലേക്ക് കൊണ്ടുപോയി. മറ്റൊരു കടുവയുമായുള്ള ഏറ്റുമുട്ടലിലാകാം കടുവ ചത്തതെന്നാണ് നിഗമനം. ശരീരത്തിലെ മുറിവുകളുടെ സ്വഭാവം കണക്കിലെടുത്താണ് ഇത്തരമൊരു നിഗമനത്തിലെത്തിയത്. പ്രശാന്ത് ശിവൻ BJP Palakkad east ജില്ലാ പ്രസിഡന്റായി ചുമതലയേറ്റു. മല പോലെ വന്നത് എലി പോലെയായി. പ്രശാന്ത് ശിവൻ BJP Palakkad east ജില്ലാ പ്രസിഡന്റായി ചുമതലയേറ്റു. സംഘടനാ തിരഞ്ഞെടുപ്പിനെ ചൊല്ലി BJP ജില്ലാ ഘടകത്തിൽ ഇന്നലെ പൊട്ടിപ്പുറപ്പെട്ട കലാപം RSS നേതൃത്വത്തിന്റെ ഇടപെടലോടെ കെട്ടടങ്ങി. രാജ്യഭീഷണി മുഴക്കിയ കൗൺസിലർമാരടക്കമുള്ളവരെ നിശബ്ദരാക്കിയാണ് യുവമോർച്ച ജില്ലാ പ്രസിഡന്റായിരുന്ന പ്രശാന്ത് ശിവൻ ചുമതലയേറ്റത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ KS Radhakrishnan, ജില്ലാ വരണാധികാരി പ്രമീള ദേവി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രശാന്ത് ശിവന്റെ ചുമതലയേൽക്കൽ. പരാതികളിൽ നിയമപരമായ അനുകൂല തീർപ്പുണ്ടാക്കുകയാണ് സർക്കാർ സമീപനമെന്ന് മന്ത്രി എം ബി രാജേഷ്. പരാതികളിൽ നിയമപരമായി അനുകൂല തീർപ്പുണ്ടാക്കുകയാണ് സർക്കാർ സമീപനമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിന്റെ പട്ടാമ്പി താലൂക്ക് തല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം ബി രാജേഷ്. കഴിയാവുന്നത്ര പരാതികളിൽ നിയമപരമായ അനുകൂല തീർപ്പുണ്ടാക്കുകയാണ് സർക്കാർ സമീപനം. അദാലത്തിൽ പാലിക്കേണ്ട വിഷയങ്ങൾ നേരത്തെ നൽകിയതും ഓൺലൈൻ വഴി പരാതി സ്വീകരിച്ചതും പെട്ടെന്ന് തന്നെ പരാതികളിൽ തീർപ്പുണ്ടാക്കാൻ സഹായിച്ചു. അദാലത്തിൽ ലഭിക്കുന്ന പരാതികളിൽ തുടർ നടപടികൾ വേണ്ടവർക്ക് രണ്ടാഴ്ചയ്ക്കകം പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി SNGS college ഓഡിറ്റോറിയത്തിലാണ് അദാലത്ത് നടന്നത്. മുഹമ്മദ് മുഹസിൻ MLA, ജില്ലാ collector doctor S Chithra, Ottapalam sub collector doctor Mithun Premraj, ADM K Manikandan, deputy കളക്ടർമാരായ സച്ചിൻ കൃഷ്ണ, S Sajeed, വിവിധ വകുപ്പുകളുടെ ജില്ലാ താലൂക്ക് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു. രാജ്യത്തെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ്. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറി. വിവാഹം ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്യാനുള്ള UCC portal ഉച്ചയ്ക്ക് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ വർഷമാണ് ഉത്തരാഖണ്ഡ് നിയമസഭ UCC ബില്ലിന് അംഗീകാരം നൽകിയത്. കഴിഞ്ഞ വർഷം തന്നെ രാഷ്ട്രപതി ബില്ലിന് അംഗീകാരവും നൽകി. കഴിഞ്ഞ ബുധനാഴ്ച ഇതു സംബന്ധിച്ച വിജ്ഞാപനം സർക്കാർ പുറപ്പെടുവിച്ചു. ആദിവാസികളെയും ചില പ്രത്യേക സമുദായങ്ങളെയും നിയമപരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, പിന്തുടർച്ചാവകാശം തുടങ്ങിയവയിൽ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെ എല്ലാ ജനങ്ങൾക്കും ഇനി ഒരൊറ്റ നിയമമായിരിക്കും ബാധകമാവുക. ഏതു മതാചാര പ്രകാരം വിവാഹം നടന്നാലും 60 ദിവസത്തിനകം UCC പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായ സ്വത്തവകാശം, ലിവിംഗ് ടുഗദർ ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്കും രജിസ്ട്രേഷൻ നിർബന്ധം എന്നിവയാണ് നിയമത്തിലെ വ്യവസ്ഥകളിൽ പ്രധാനം. എല്ലാത്തരം വിവേചനങ്ങളും ഇല്ലാതാക്കുകയാണ് UCCയുടെ ലക്ഷ്യമെന്നാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അവകാശപ്പെടുന്നത്. 2000-ൽ രാജ്യത്തെ 27-ാമത്തെ സംസ്ഥാനമായി ഉത്തർപ്രദേശിലെ 13 ജില്ലകൾ ചേർത്ത് ഡെറാഡൂൺ തലസ്ഥാനമായി രൂപീകരിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. കടമ്പഴിപ്പുറം ഇനി സമ്പൂർണ്ണ ഡിജിറ്റൽ പഞ്ചായത്ത്. കടമ്പഴിപ്പുറം ഇനി സമ്പൂർണ്ണ ഡിജിറ്റൽ പഞ്ചായത്താണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്തായുള്ള പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടന്നു. അഡ്വക്കേറ്റ് K Premkumar MLA പ്രഖ്യാപനം നടത്തി. പ്രസിഡന്റ് P Sasthakumar അധ്യക്ഷനായിരുന്നു. Vice president K Sreelatha, standing committee chairman Narayanankutty, വാർഡംഗം വിനോദ് കുമാർ എന്നിവർ സംസാരിച്ചു. ശ്രീജിത്ത് മേനോൻ, KN കുട്ടി, റൈഹാനത്ത് O Vasudevan എന്നിവരെ ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു. കേരളത്തിന്റെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ അനുവദിക്കരുതെന്ന് INL. കേരളത്തിന്റെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ അനുവദിക്കരുതെന്ന് INL. കേരളത്തിൽ നിലനിൽക്കുന്ന സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും ചിലർ നടത്തുന്നുണ്ടെന്നും ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കരുതെന്നും INL സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് അലി വല്ലപ്പുഴ പറഞ്ഞു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വർഗീയ കാർഡിറക്കി ന്യൂനപക്ഷ വിഭാഗങ്ങളെ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കിയവർ കേരളത്തിലും അത്തരം പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. മതത്തെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കണമെന്നും അഷ്റഫ് അലി വല്ലപ്പുഴ ആവശ്യപ്പെട്ടു. കേരളത്തെ വീണ്ടും ഭ്രാന്താലയമാക്കരുത് എന്ന പ്രമേയത്തിൽ INL സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റി ഒറ്റപ്പാലം മുനിസിപ്പൽ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടത്തിയ മതേതര സായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് റസാഖ് മാനു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ PV, NYL സംസ്ഥാന ട്രഷറർ KV അമീർ, ജില്ലാ നേതാക്കളായ മുസ്തഫ പുതുനഗരം, അബ്ദുൾ റഹീം, അബ്ദു ഉമ്മർ VT, Moideen T Shihab Mylampadam, Zulfikar, Kamaruddin K എന്നിവർ സംസാരിച്ചു.
ഒരേ അവകാശമാണ് അനുവദിച്ച് നൽകിയിട്ടുള്ളത്. നാം എല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ്. അതാണ് ഇന്ത്യയുടെ പ്രത്യേകത, ഇന്ത്യയുടെ പ്രാധാന്യം. അത് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നത്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ, കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കാനുള്ള പ്രവർത്തനങ്ങൾ വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഏറ്റവും ഖേദകരമെന്ന് പറയട്ടെ, ഇന്ത്യ രാജ്യം ഒരു വർഗീയ രാഷ്ട്രമായി അതിനെ ആ രൂപത്തിലേക്ക് പരുവപ്പെടുത്താൻ ശ്രമിക്കുന്നത് രാജ്യത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ തന്നെയാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നാം ഓരോരുത്തരും ലജ്ജിച്ച് തലതാഴ്ത്തുന്നത്.
അട്ടപ്പാടിയിൽ 5 മാസം പ്രായമുള്ള ശിശു മരിച്ചു. പാൽ തൊണ്ടയിൽ കുടുങ്ങിയതാണെന്ന് കരുതുന്ന 5 മാസം പ്രായമുള്ള ശിശു മരിച്ചു. അട്ടപ്പാടി നക്കുപ്പതി ഊരിൽ ആദി ബാലസുബ്രഹ്മണ്യം ഹംസവല്ലി ദമ്പതികളുടെ പെൺകുഞ്ഞാണ് മരിച്ചത്. കുഞ്ഞിനെ അഗളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇന്ന് രാവിലെയാണ് സംഭവം. കുഞ്ഞിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ മുലപ്പാൽ കുടിക്കുന്ന സമയത്ത് പാൽ തൊണ്ടയിൽ കുടുങ്ങിയെന്നാണ് വിവരം. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട കുഞ്ഞിനെ അപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തിരുപ്പതി ക്ഷേത്ര ദുരന്തത്തിൽ മരിച്ച നിർമ്മലയുടെ കുടുംബത്തിന് ധനസഹായം കൈമാറി. തിരുപ്പതി ക്ഷേത്രത്തിലെ വൈകുണ്ഠ തിരക്കിലും തിക്കിലും പെട്ട് മരിച്ച വണ്ണാമട വെള്ളാരങ്കൽമേട് നിർമ്മലയുടെ കുടുംബത്തിന് ധനസഹായം കൈമാറി. തിരുപ്പതി ദേവസ്വം ബോർഡ് അംഗങ്ങൾ നിർമ്മലയുടെ വീട്ടിലെത്തിയാണ് ധനസഹായം കൈമാറിയത്. തിരുപ്പതി ക്ഷേത്രം ദേവസ്വത്തിന്റെ വകയായ 25 ലക്ഷം രൂപയും ദേവസ്വം ബോർഡ് അംഗം പ്രശാന്ത് റെഡ്ഡിയുടെ വക 2 ലക്ഷം രൂപയും ഉൾപ്പെടെ 27 ലക്ഷം രൂപയുടെ ചെക്കാണ് കൈമാറിയത്. നിർമ്മലയുടെ ഭർത്താവ് ഷൺമുഖസുന്ദരം, മകൾ കൗശിക എന്നിവർ ചെക്ക് ഏറ്റുവാങ്ങി. കൂടാതെ കുടുംബത്തിലെ ഒരാൾക്ക് ദേവസ്വം വകുപ്പിൽ ജോലി നൽകുമെന്ന് ദേവസ്വം അംഗങ്ങൾ അറിയിച്ചു. അതിനുള്ള രേഖകൾ കൈമാറുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് ജോലി നൽകണമെന്നും വരുന്ന 2 വർഷം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന നിർമ്മലയുടെ കുടുംബത്തിന് VIP പരിഗണന നൽകുമെന്നും ദേവസ്വം ബോർഡ് അംഗങ്ങൾ അറിയിച്ചു. തിരുനാൾ ആഘോഷവും ഇടവക ദിനാചരണവും. സംയുക്ത തിരുനാളിന് കൊടിയേറി. റിപ്പബ്ലിക് ദിനത്തിൽ ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന മുദ്രാവാക്യമുയർത്തി SDPI സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച അംബേദ്കർ സ്ക്വയർ ഒറ്റപ്പാലത്ത് നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷരീഫ് പട്ടാമ്പി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി അധ്യക്ഷനായിരുന്നു. SDTU ജില്ലാ president Marakkar Ottapalam, woman India movement സംസ്ഥാന സമിതി അംഗം ബാബിയ ഷെരീഫ് തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ആസിഫ് അറക്കൽ സ്വാഗതവും മണ്ഡലം വൈസ് പ്രസിഡന്റ് സൈദലവി നാട്ടുകൽ നന്ദിയും പറഞ്ഞു.
ഇന്ത്യയുടെ ആത്മാവ് നമ്മുടെ ഭരണഘടനയാണ്. ഇത് എല്ലാവരും പറയുന്ന കാര്യം തന്നെയാണല്ലോ. ഈ അവസരത്തിൽ നിങ്ങളിത് പറയാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യം എന്താണ് എന്ന് ഒരുപക്ഷെ നമ്മളെല്ലാവരും സംശയിക്കുന്നുണ്ടാവും. ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ സ്വാഭാവികമായും അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. നമ്മുടെ രാജ്യം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ
മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തെങ്കര പുലിവാർത്തയ്ക്ക് സ്ഥിരീകരണമില്ലെന്ന് വനം വകുപ്പ്. തെങ്കര കുന്നുംപുറം റേഷൻ കടയ്ക്ക് സമീപം റബ്ബർ തോട്ടത്തിൽ പുലിയെ കണ്ടതായുള്ള വാർത്തയ്ക്ക് സ്ഥിരീകരണമില്ലെന്ന് വനം വകുപ്പ്. പ്രചാരണത്തെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷമാണിത് പറഞ്ഞത്. പുലി സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതൊന്നും കണ്ടെത്താനായിട്ടില്ലാത്തതിനാൽ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Unais Nechiyodan, deputy റേഞ്ചർമാരായ അഷ്റഫ് പുരുഷോത്തമൻ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. പുസ്തക നിറവ് ശ്രദ്ധേയമായി. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് palakkad ജില്ലയിൽ സംഘടിപ്പിക്കുന്ന പുസ്തക നിറവ് 2025 പദ്ധതി ഭാരതമാത ഹയർ സെക്കൻഡറി സ്കൂളിൽ എ പ്രഭാകരൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ഫിലിപ്സ് പനക്കൽ CMI അധ്യക്ഷനായിരുന്നു. മലയാള ഭാഷയ്ക്ക് നിസ്തുല സംഭാവനകൾ നൽകിയ മലയാളം അധ്യാപകൻ ബിജു VSനെ ചടങ്ങിൽ ആദരിച്ചു. സാഹിത്യ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ നൽകി. മരുതറോഡ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് എം രൺദീഷ്, KN കുട്ടി കടമ്പഴിപ്പുറം, PTA president Sharif H, school administrative officer Tony Kollannur, വിദ്യാർത്ഥി പ്രതിനിധികളായ നിരഞ്ജന ബി, അനുഷ്യദേവി എന്നിവർ സംസാരിച്ചു.
എടുക്കാൻ ഉള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകേണ്ടവരാണ് നിങ്ങളൊക്കെ. അതുകൊണ്ട് നമ്മൾ അക്കാഡമിക്കായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുന്നതോടൊപ്പം രാജ്യത്തെ ലോകത്തും നടക്കുന്ന സംഭവവികാസങ്ങളെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാൻ, അതിനനുസരിച്ചുകൊണ്ട് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുവാനും ഈ വായനയും അതുപോലെ തന്നെ ഈ പുസ്തകങ്ങളും ഒക്കെ വളരെ സഹായകമാണ്.
MTയെ അനുസ്മരിച്ചു. തൃപ്തി ആർട്സ് palakkad ഇന്റെ ആഭിമുഖ്യത്തിൽ സുൽത്താൻപേട്ട പബ്ലിക് ലൈബ്രറിയിൽ സംഘടിപ്പിച്ച MT Vasudevan Nair അനുസ്മരണം രാഹുൽ മാങ്കൂട്ടത്തിൽ MA ഉദ്ഘാടനം ചെയ്തു. വി രവീന്ദ്രൻ അധ്യക്ഷനായി. MS Das Mattumantha, Radhakrishnan Pallath, Deepam Suresh, baby Girija, Zainuddin Mundakayam, TS Peter, Shyama തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് MTയുടെ രചനകളിലെ കഥാപാത്രങ്ങൾ രംഗത്തെത്തി. ഡാറസ് സലാം എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കി അശോകൻ രാജീവും രംഗഭാഷയും സംവിധാനവും നിർവഹിച്ച അശാന്തിയുടെ ബിംബങ്ങൾ, PC ഏലിയാമ്മയുടെ സംവിധാനത്തിൽ കഥാസാഗരം, അമർഷ രാമകൃഷ്ണന്റെ സംവിധാനത്തിൽ മാതാവ് എന്നിങ്ങനെ 3 ഹ്രസ്വ നാടകങ്ങൾ അരങ്ങേറി. പെൻഷൻ പരിഷ്കരണം അടിയന്തര നടപടി ആരംഭിക്കണമെന്ന് KSSPU. Pension പരിഷ്കരണത്തിനുള്ള അടിയന്തര നടപടികൾ ആരംഭിക്കണമെന്നും DA കുടിശ്ശിക ലഭ്യമാക്കണമെന്നും KSSPU Kottopadam panchayat സമ്മേളനം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് KM Sivadasan ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അസീസ് മാമ്പറ്റ അധ്യക്ഷനായി. Block treasurer T Ashokan, joint secretary TS Raveendran, രക്ഷാധികാരി S Gopalapillai എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി CK Budharaj പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ K Vijayakrishnan കണക്ക് അവതരിപ്പിച്ചു. PK Jayaprakash അനുശോചന പ്രമേയവും PK Harinarayanan, K Sreenivasan എന്നിവർ പ്രമേയങ്ങളും അവതരിപ്പിച്ചു. നിർമ്മല സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി N Hamza നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി CK Budharaj president, Azeez Mambatta secretary, K Vijayakrishnan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. പഞ്ചകർമ്മ MD പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ അഖിലയെ അനുമോദിച്ചു. പഞ്ചകർമ്മ MD പരീക്ഷയിൽ കേരള ആരോഗ്യ സർവകലാശാലയിൽ ഒന്നാം റാങ്ക് നേടിയ ഷൊർണൂർ പരുത്തിപ്പുറ സ്വദേശി C അഖിലയെ NSS Ottapalam taluk union അനുമോദിച്ചു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് P Narayanan memento കൈമാറി. സെക്രട്ടറി KB Jayachandran, അംഗം M Rajagopal, പ്രതിനിധി സഭാംഗങ്ങളായ N Gopalakrishna Pillai, Narayanan Nair, VR Shibin എന്നിവർ സന്നിഹിതരായിരുന്നു. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Chittur പൗരസമിതി വാർഷിക പൊതുയോഗം ചേർന്നു. ചിറ്റൂർ പൗരസമിതിയുടെ വാർഷിക പൊതുയോഗം ചേർന്നു. ചിറ്റൂർ DYSP Krishnadas ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് PM Selvaraj അധ്യക്ഷനായി. ചിറ്റൂർ GVGHSS principal T ഗിരി മുഖ്യപ്രഭാഷണം നടത്തി. Kanakkampara Babu, C Krishnan, AR Ranjith, G Premmohan, A Shivan എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കലാകായിക ശാസ്ത്രമേളയിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയും സ്കൂളുകളിലെ കഴിഞ്ഞ +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സംസ്ഥാന ഉദ്യമ അവാർഡ് നേടിയ ചിറ്റൂർ THSലെ സൂപ്രണ്ട് ലിബു കുമാർ PS, Kerala സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് നേടിയ TG Sunitha എന്നിവരെയും ആദരിച്ചു. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ മുൻ ചെയർമാൻ ശങ്കരമേനോൻ അന്തരിച്ചു. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ മുൻ ചെയർമാൻ N Sankara Menon അന്തരിച്ചു. 94 വയസ്സായിരുന്നു. പൊതുദർശനം 4 മുതൽ 5 മണിവരെ ചിറ്റൂർ ടൗൺ ഹാളിൽ. ശേഷം ചിറ്റൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ചു. വിലാപയാത്രയോടെ ചിറ്റൂർ തെക്കേ ഗ്രാമം കോട്ടക്കടവിൽ സംസ്കരിച്ചു. ഭാര്യ പരേതയായ പാറുക്കുട്ടിയമ്മ, മക്കൾ വിമല, പരേതനായ മാധവൻകുട്ടി, മരുമകൻ രാജേന്ദ്ര.
റേഷൻ വ്യാപാരികൾ ഒറ്റപ്പാലം താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
റേഷൻ വ്യാപാരികൾ ഒറ്റപ്പാലം താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേന്ദ്ര സർക്കാരിന്റെ DBT സംവിധാനം നടപ്പിലാക്കുന്നത് പിൻവലിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, ഇപോസിന്റെ സർവർ തകരാറുകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്ത് റേഷൻ ഷോപ്പുകൾ അടച്ചിട്ട് അനിശ്ചിതകാല സമരത്തിന്റെ ഭാഗമായാണ് ധർണ നടത്തിയത്. ധർണ AKRRDA സംസ്ഥാന വൈസ് പ്രസിഡന്റ് VP Jayaprakash ഉദ്ഘാടനം ചെയ്തു. സമരസമിതി കൺവീനർ ഗോപിനാഥൻ അധ്യക്ഷനായിരുന്നു. സമരസമിതി chairman MH Abdul Naseer, K Girish, Manikandan, Janardhanan, Gopinath Vaniyamkulam, Sundaran, Balachandran, Pradeep എന്നിവർ സംസാരിച്ചു. PA Sethuraj സ്വാഗതം പറഞ്ഞു.
മലമ്പുഴ സെന്റ് ജൂഡ്സ് ദേവാലയത്തിൽ തിരുനാൾ ആഘോഷവും ഇടവക ദിനാചരണവും.
മലമ്പുഴ സെന്റ് ജൂഡ്സ് ദേവാലയത്തിൽ തിരുനാൾ ആഘോഷവും ഇടവക ദിനാചരണവും. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൂദാതദേവൂസിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ഇന്നലെ രാവിലെ 8 മണിക്ക് Thrissur Mulayam Mary Matha manager seminary spiritual director father Roby കൂന്താനായിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം, ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവയുണ്ടായി. തുടർന്ന് ദിവസവും വൈകിട്ട് 4:30 ജപമാല, ദിവ്യബലി, നൊവേന, ലതീഞ്ഞ് എന്നിവയുണ്ടാകും. തിരുനാൾ തലേ ദിവസമായ ഫെബ്രുവരി 1-ന് ഇടവക ദിനാചരണം, പൊതുസമ്മേളനം, കലാസന്ധ്യ, സ്നേഹവിരുന്ന്. തിരുനാൾ ദിവസമായ ഫെബ്രുവരി 2-ന് വൈകിട്ട് 3:30 ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, തിരുനാൾ സന്ദേശം, കുരിശടിയിലേക്ക് പ്രദക്ഷിണം എന്നിവ PSSP assistant director father Johnson വലിയപാടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. 3-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6:30 ഇടവകയിലെ മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള തിരുകർമ്മങ്ങളോടെ തിരുനാൾ സമാപിക്കും. ആഘോഷ പരിപാടികൾക്ക് വികാരി ഫാദർ ആൻസൺ മേച്ചേരി, കൈകാരന്മാരായ ബാബു രാജകുലം, സോമി പൊന്നത്ത്, കൺവീനർമാരായ തോമസ് വാഴപ്പിള്ളി, ജോബി ചൊള്ളാക്കൽ എന്നിവർ നേതൃത്വം നൽകും.
തിരുമുൻപില് നമ്മൾ തിരുനാൾ ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുകയാണ്.
ഈ വർഷത്തെ തിരുനാൾ നമ്മൾ സാധാരണ ചെയ്യണ പോലെ നിയോഗങ്ങളോടെയുള്ള തിരുനാളാണ്. നമ്മുടെ ഏറ്റവും വലിയ നിയോഗം നമ്മുടെ ദേവാലയം എന്ന വലിയ സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുനാളില് നമ്മൾ കൊടിയേറ്റി തിരിതെളിച്ച് ഈ ഇന്നത്തെ കുർബാന ആരംഭിക്കുന്നതോടുകൂടെ നമ്മൾ നൊവേന ചൊല്ലി വിശുദ്ധന്റെ തിരുമുൻപില്, വിശുദ്ധരുടെ മുൻപില് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതും ഞങ്ങളുടെ ഇടവകയ്ക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലം ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളും ഇടവകയുടെ നിയോഗങ്ങളും പ്രത്യേകം വിശുദ്ധരുടെ തിരുക്കരങ്ങളിലെ ഭരമേൽപ്പിച്ചുകൊണ്ടും പ്രത്യേകം നമ്മൾ ഏറ്റവും ആത്മാർത്ഥതയോടെ നിയോഗത്തോടെ ഈ തിരുനാൾ നടത്താനും തിരുനാള് ഏറ്റവും ഭംഗിയാക്കാനും വേണ്ട കൃപാവരം ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രത്യേകമായി ഇന്നത്തെ കൊടിയേറ്റ് നടക്കുന്ന നേരത്ത് നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളും പ്രത്യേകമായി ഈ തിരുബലിയിൽ പ്രത്യേകം സമർപ്പിക്കാം. ഞാൻ അച്ഛനെ പ്രത്യേകം ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അച്ഛൻ റോബി കുന്താനിയിൽ അച്ഛനാണ്, എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. ഒരു കൊല്ലം എൻ്റെ സീനിയറാണ്. പ്രത്യേകത കൂടിയുണ്ട്, അതുകൂടി ഇതിന്റെ കൂടെ നമ്മൾ ഈ കൊടി ഏറ്റുമ്പോ കുരിശ് വിണ്ണിൽ ഉയരുമ്പോ നമ്മള് വലിയ സാക്ഷ്യമായി നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യമായി നമ്മൾ കൊടി ഉയർത്തുകയാണ് ചെയ്യണത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പരോളിൽ ഇറങ്ങിയ കൊലക്കേസ് പ്രതി അമ്മയെയും മകനെയും വെട്ടിക്കൊന്നു. വയനാട്ടിലെ നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. പ്രശാന്ത് ശിവൻ BJP Palakkad east ജില്ലാ പ്രസിഡന്റായി ചുമതലയേറ്റു. പരാതികളിൽ നിയമപരമായ അനുകൂല തീർപ്പുണ്ടാക്കുകയാണ് സർക്കാർ സമീപനമെന്ന് മന്ത്രി എം ബി രാജേഷ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.